ചെറുപ്പത്തിലേ നമുക്കൊക്കെ വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഒരു സൈക്കിള് വാങ്ങുക, അതുപോലെ തന്നെ പന്ത് വാങ്ങുക, അതേപോലെ തന്നെ കളിസാധനങ്ങൾ വാങ്ങുക. നമ്മുടെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ കുട്ടികളുടെ അയൽവാസികളുടെ കുട്ടികളുടെ കയ്യിലൊക്കെ ഒരുപാട് സാധനങ്ങൾ കാണുമ്പോൾ അതുപോലത്തെ സാധനങ്ങളൊക്കെ കിട്ടണമെന്നുള്ള വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സാഹചര്യങ്ങൾ വളരെ മോശമായതുകൊണ്ട് അത്തരം സാധനങ്ങളൊന്നും നമുക്ക് ചെറുപ്പത്തിലൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക്, നമ്മളെ കുട്ടികൾക്കാവട്ടെ അല്ലെങ്കിൽ പിന്നെ നമ്മളെ അയൽവാസിയോ കുടുംബത്തിലൊക്കെ ആവട്ടെ, എന്ത് കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും എത്ര സാമ്പത്തിക സ്ഥിതി മോശമുള്ള ആളാണെങ്കിലും കുട്ടികളുടെ ആഗ്രഹത്തിന് എല്ലാ സാധനവും വാങ്ങിക്കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഇലക്ട്രിക് വണ്ടികളും അതുപോലെ തന്നെ ഒരുപാട് സെറ്റപ്പ് സാധനങ്ങളൊക്കെ ആയി. കാരണം പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇന്നത്തെ കാലഘട്ടം ഒരുപാട് മാറ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ആയിട്ട് ആളുകളെ അടിയിലേക്ക് ഒരുപാട് സാധനങ്ങൾ, ടോയ്സ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതാണ് ഈ കുട്ടികളുടെ ഐറ്റംസ്. അതേപോലെ തന്നെ സൈക്കിള്, ടോയ്സ്, അതുപോലുള്ള മറ്റു സാധനങ്ങൾ, കുട്ടികളെ ആകർഷിക്കുന്ന സംഭവങ്ങൾ നല്ല ബിസിനസ് നടക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മളെ മക്കൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അത് കുട്ടികളെ ആവശ്യത്തിലപ്പുറം നമ്മൾക്ക് തോന്നുന്ന സാധനങ്ങൾ നമ്മൾ എത്ര വില പിടിപ്പുള്ളതാണെങ്കിലും വാങ്ങിക്കൊടുക്കും. ഇന്നിപ്പോൾ അതുപോലെ തന്നെ നമ്മളെ പെങ്ങളെ കുട്ടിക്ക് ഒരു ജീപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഓന്റെ അമ്മാവനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വണ്ടി വാങ്ങാന്നുള്ള നിലയ്ക്ക് ഞങ്ങളിപ്പോൾ ഉള്ളത് തുവ്വൂര് ലക്കി സൈക്കിൾ വേൾഡിലാണുള്ളത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു കടൻ്റെ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനെടുത്തൊരു വീഡിയോ അല്ല. ഞങ്ങൾ സ്വാഭാവികമായിട്ട് അവിടെ ചെന്നുകാണ്ട് കുട്ടിക്കൊരു വണ്ടി വാങ്ങിയപ്പോൾ ആ ഒരു കടൻ്റെ വീഡിയോ കൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുകയാണ്. ഇത് ഈ കട എന്ന് പറഞ്ഞാൽ തുവ്വൂരാണ്. തുവ്വൂര് ലക്കി സൈക്കിൾ വേൾഡാണ് ഈ ഒരു കടൻ്റെ പേര്. Cycle toys and tyres. അപ്പോൾ ഇവിടെ വണ്ടീൻ്റെ ടയറുകളൊക്കെ മാറ്റി കൊടുക്കും. അതുപോലെ തന്നെ സൈക്കിളുകളുണ്ട്, ഒരുപാട് ടോയ്സ് ഐറ്റംസുകളുണ്ട്. പിന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഇലക്ട്രിക്കിൻ്റെ പലതരത്തിൽ വണ്ടികൾ, പല മോഡലുകളിൽ പല വിലകളിലുള്ള ഒരുപാട് ഐറ്റംസ് വണ്ടികളുണ്ട്. ഏതായാലും നമ്മൾ ഇപ്പോൾ പിന്നെ ഇവിടുന്നൊരു ചെറിയൊരു ജീപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ പാടെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഇതൊക്കെ പാടെ കാണുമ്പോൾ നമ്മളെ ചെറുപ്പകാലത്ത് നമുക്ക് സാധിക്കാതെ പോയ കാര്യങ്ങൾ നമ്മളെ മക്കൾക്ക് അത് നേടിക്കൊടുക്കുമ്പോൾ വല്ലാത്തൊരു സംതൃപ്തിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു വണ്ടിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ വിലയും കാര്യമൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ വില കേട്ട് കഴിഞ്ഞാൽ എല്ലാവരെ കൊണ്ടും ഇത് വാങ്ങാൻ കഴിയില്ല. നമ്മൾ തന്നെ റിസ്ക് എടുത്ത് കണ്ടാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ വിലയും കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. ഒരുപാട് തരത്തിലുള്ള വാഹനങ്ങൾ ഈ കടയിൽ അവൈലബിളാണ്. വില കുറഞ്ഞതും വില കൂടിയതുമായിട്ടുള്ള പലതരത്തിലുള്ള വാഹനങ്ങൾ ഇവിടെ അവൈലബിളാണ്. പിന്നെ ഈ ഒരു വണ്ടിൻ്റെ സർവീസും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസത്തെ സർവീസാണ് നമുക്ക് ഇതിന് ഫ്രീ ആയിട്ട് കിട്ടുക. അതായത് നമ്മളടുത്ത് കുത്തിയാലും അതുപോലെ തന്നെ മറിഞ്ഞുകാണ്ട് കേട് വരുന്നതല്ല, സ്വാഭാവികമായിട്ട് വരുന്ന കംപ്ലൈൻറ്റുകൾക്കാണ് ഈ 6 മാസത്തെ വാറണ്ടി കിട്ടുക. പിന്നെ ഇനിയിപ്പോൾ വണ്ടി കേട് വന്നാലും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പറ്റി മറിഞ്ഞുകാണ്ട് പൊട്ടുകയൊക്കെ ചെയ്താലും ഇതിൻ്റെ സ്പെയറുകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. ഏതായാലും പിന്നെ ഈ ഒരു വണ്ടിക്ക് ഇവർ കൊടുക്കുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ 6 മാസം ആണ്. പിന്നെ മോട്ടർ കാര്യങ്ങൾ, അതിൻ്റെ ബോർഡ് കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് സർവീസ് ചെയ്ത് കൊടുക്കുകയല്ല, അവർ പിന്നെ മാറ്റി കൊടുക്കും എന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞ വിലയിലേറെ നമുക്കൊരുപാട് നമുക്ക് ഒരു വില കുറച്ച് തന്നിട്ടുണ്ട്. വലിയൊരു സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും. അപ്പോൾ ഈ കടൻ്റെ ലൊക്കേഷൻ വരുന്നത് ഗുഡോപ്പ് സ്കൂളിന് എതിർവശം മെയിൻ റോഡ് തുവ്വൂരാണ്. ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. കടയുമായിട്ട് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടുകൊണ്ട്. ലക്കി സൈക്കിൾ വേൾഡ് എന്നാണ് ഈ ഒരു കടയുടെ പേര്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ വിളിച്ച് നേരിട്ട് ബന്ധപ്പെടുക. Thank.